Hello guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പോവുകയാണ്. അതായത് ഞാൻ കുറേ നാളായിരുന്നു ഇവിടെ ട്രെയിൻ ട്രാവൽ ചെയ്ത്. നമ്മൾ കൂടുതലും ബസ്സിൽ അല്ലെങ്കിൽ കാറിനൊക്കെ ആയിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അന്നേരം ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ട്രെയിനിന് പോകാമെന്ന് കരുതി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ ട്രെയിനിൽ കയറുന്നത്. മുമ്പ് ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ സ്റ്റേ ചെയ്യുന്ന ജോലി സ്ഥലത്ത് അടുത്തായതുകൊണ്ട് തന്നെ ട്രെയിനൊക്കെ യാത്ര ചെയ്തിട്ട് ഒത്തിരി നാളായിരുന്നു. അന്നേരം കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ട്രെയിനിൽ കയറി. അന്നേരം ട്രെയിനിലെ ടോയ്ലറ്റൊക്കെ ആയാലും നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് കേട്ടോ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല, അത്രയും നല്ല ഇതായിട്ടാണ്. അന്നേരം നമ്മളൊരു കോസ്റ്റ കോഫിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതൊക്കെ കുടിച്ച് നല്ല എൻജോയ് ചെയ്തു. ഇപ്പം നല്ല ക്ലൈമറ്റാണ് ഇവിടെ. അന്നേരം സൺലൈറ്റൊക്കെ അത്യാവശ്യം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വിൻ്ററൊക്കെ ആകുമ്പോൾ ഈ സൺലൈറ്റിൻ്റെയൊക്കെ കുറവ് കാരണം നമുക്ക് ഒത്തിരി പ്രോബ്ലംസും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അന്നേരം നമ്മൾ സൺലൈറ്റൊക്കെ കാണുന്ന ഉള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും മാക്സിമം അത് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പോകും. അന്നേരം ഇന്ന് നമ്മൾ പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പിങ്, അതുപോലെ തന്നെ നമുക്ക് ഒരു സിനിമ കാണാനൊക്കെ ഒരു പ്ലാനുണ്ട്. അന്നേരം നമ്മുടെ അവിടെ അടുത്ത് ഒരു ഇത് തിയേറ്ററിൽ thudarum മൂവീസ് ഉണ്ടെന്നറിഞ്ഞു. അന്നേരം അത് കാണാനായിട്ടും കൂടിയാണ്. നമുക്ക് എന്തായാലും അടിപൊളി വ്യൂസാണെന്നറിയോ പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ളത്. പോകുന്നത് വഴിയിൽ കുറേ ഫാമുകളും അതുപോലെ ഫാമുകൾക്കിടയിൽ ചെറിയ ചെറിയ വീടുകളും അടിപൊളി വ്യൂ ആണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. നോർത്തേൺ ട്രെയിനിലായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് നല്ല അടിപൊളി വ്യൂസ് കാര്യമൊക്കെയാണ്. ഇവിടെ നല്ല നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ ഇവിടുത്തെ വ്യൂസ് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി വ്യൂസ് കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കുറേ സമയം നടന്നു, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ആ സമയത്ത് ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടോ. ഇങ്ങനെ ഒരു വെനസ്ഡേ ആയിരുന്നു ഞാൻ ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നേരം അവിടെ മാർക്കറ്റ് കാര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് Film കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് കാരമൽ പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ 2 ബോട്ടിൽ വാട്ടറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിലും വാങ്ങി അങ്ങനെ നമ്മളിരുന്നു. അന്നേരം ഈ ഒരു സിനിമയ്ക്കെന്ന് വെച്ചാൽ ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9.50 ആയിരുന്നു. അതായത് നമ്മുടെ നാട്ടിലൊരു ഇത് വെച്ചാൽ ഒരാൾക്ക് വന്നിട്ടുണ്ടായിരുന്നത് 950 രൂപയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ thudarum മൂവീസ് കണ്ടു. പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോയി. അന്നേരം കുറച്ച് ദൂരമുള്ള സ്ഥലത്തായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം അങ്ങനെ നമ്മൾ തിരിച്ച് ട്രെയിൻ കയറി വീട്ടിലോട്ട് വന്നു. അന്നേരം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്.
ഇത് ബുള്ളറ്റ് ട്രെയിനില്ല, ഇതില്ലാതെ ഓടുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video. Thank you all.
രണ്ട് ട്രെയിൻ.